ഇത് നല്ല മാങ്ങയാണ്. ഇപ്പം മാങ്ങയുടെ സീസണാണ്. നമ്മൾ നേരത്തെ കുറേ ഫ്രൂട്ട്സിനൊക്കെ പറ്റി പറഞ്ഞില്ലേ. മാങ്ങയെ പറ്റി പറയുമ്പോൾ ഓരോ മാങ്ങയ്ക്കും ഓരോന്നിനും പേരുണ്ട്. അതുപോലെ തന്നെ മദ്യത്തിനും ഓരോ പേരുണ്ടെന്നുള്ളതാണ്. ഞങ്ങളുടെ നാടുകളിലൊക്കെ ചില കട്ടൻ ചാരായത്തിന് ആൾക്കാർ പറയും കനാൽ പരങ്ങി എന്ന് പറയും, കാരണം അങ്ങനത്തെയാണ്. പിന്നെ ഒരു മദ്യത്തിൻ്റെ പേരുണ്ട്, എന്താ കാറുകൾ. കാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിച്ച് കഴിഞ്ഞാൽ നുഴഞ്ഞ് നുഴഞ്ഞാൽ കയറുള്ളൂ. അത് പിന്നെ ഒരു മദ്യത്തിൻ്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണവാട്ടി കള്ളാണത്. ആ കള്ളടിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു നാണായിരിക്കും, തല കൊക്കിയാലും നമ്മൾ അയ്യോ അങ്ങനെയുള്ള കള്ളുണ്ട്. അത് മണവാട്ടി എന്നാണ് അതിൻ്റെ പേര്. പിന്നെന്താ ഒരു ഇതിൻ്റെ പേര് പോസ്റ്റുമാൻ. ഒരു മദ്യത്തിൻ്റെ പേര് പോസ്റ്റുമാൻ. കാരണം ഇതടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള വീടുകൾ മുഴുവൻ കയറി ഇറങ്ങുക, കുറേ കടലാസ് വാരി അവിടെ കൊണ്ടു നടക്കുക, ഇങ്ങോട്ട് കൊണ്ടു നടക്കുക. അപ്പം ഓരോ മദ്യത്തിന് വരെ അങ്ങനത്തെ പേരുകളുണ്ടെന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ ഈ മാങ്ങയുടെ പേരാണ് ചപ്പിക്കുടിയൻ മാങ്ങ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ മാങ്ങ നോക്കിയാൽ ആഹാ.